ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയിയുടെ മുതിർന്ന ഉപദേഷ്ടാക്കൾ കൃത്യമായ മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് നൽകുന്നു. അമേരിക്കയിൽ നിന്നും ഏത് തരത്തിലുള്ള ഒരു സൈനിക നീക്കമുണ്ടായാലും അതിനെ യുദ്ധക്കുറ്റമായി നോക്കിക്കാണും. ഒരു യുദ്ധത്തിന് അമേരിക്ക തിരികൊളുത്തി എന്ന് തന്നെ തങ്ങൾ വിലയിരുത്തും. അതുകൊണ്ട് അത്തരം സാഹചര്യത്തിൽ പ്രതികരണമൊക്കെ ഉടനടിയും സമഗ്രവും ഒരിക്കലും താങ്ങാൻ കഴിയാത്തതുമായുള്ള രീതിയിലായിരിക്കുമെന്നാണ് നിലവിൽ ഭീഷണി നൽകിയിരിക്കുന്നത്. ഇതൊരു ഭീഷണിയായിട്ടല്ല നോക്കിക്കാണേണ്ടത്. ആക്രമണം ഒഴിവാക്കാനുള്ള അതിശക്തമായുള്ള തടയിടൽ സന്ദേശമായി തന്നെയാണ് ഇറാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇറാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞതുപോലെ അൻപത് വർഷം പഴക്കമുള്ള വിമാനങ്ങൾ തന്നെയാണ്. എഫ് ഫോർട്ടീൻ ടോം ക്യാറ്റ് പ്രവർത്തിപ്പിക്കുന്ന ഏക രാജ്യം ഇന്ന് ഇറാനാണ്. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പരിഹസിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ അതിലുള്ള ഒരു തെറ്റിദ്ധാരണ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സാങ്കേതിക വിദ്യ അല്ല ഇപ്പോഴും അതിലുള്ളത്. ആഭ്യന്തരമായി അവർ തന്നെ വികസിപ്പിച്ച ചില ഏവിയോണിക്സ് സംവിധാനങ്ങൾ, മിസൈൽ ഇന്റഗ്രേഷനുകൾ, പരിപാലന സ്പെയർ പാർട്ട് സൊല്യൂഷനുകൾ, ഇതിലൂടെ ഇതിനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ലൈൻ ഡോഗ് ഫൈറ്റിന് വേണ്ടി ഇവയെ ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുള്ള ശേഷി ഈ വിമാനങ്ങൾക്കില്ല. പക്ഷേ ദീർഘദൂര നിരീക്ഷണത്തിനും ഇന്റർസെപ്ഷനും ഒക്കെ തന്നെ ഇത് കഴിയും. അത് ഇത് ഇതിനു മുമ്പ് തന്നെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്, പ്രവർത്തന പരിചയമുള്ളതാണ്. ഒരു ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് നെറ്റ്വർക്കിന്റെ ഭാഗമായി ഇതിനെ പ്രവർത്തിക്കാൻ കഴിയും. അതുപോലെ തന്നെ നേരത്തെ പരാമർശിച്ച ചാവേർ ആക്രമണങ്ങൾക്കും ഇതിനെ ഉപയോഗിക്കാം. സാധാരണഗതിയിൽ അമേരിക്ക ഇതുവരെ കണ്ടിട്ടുള്ളത് വിമാനങ്ങൾ പറന്നുപോയി മിസൈലുകൾ വർഷിക്കുന്നതാണെങ്കിൽ ഒരു വിമാനം തന്നെ പോയി പറന്ന് ചാവേറായി മാറുന്ന ഒരു കാഴ്ച അതിപ്പോൾ വെടിവെച്ചിട്ടാലും തങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറും. അതുകൊണ്ട് പഴയതെന്ന രീതിയിൽ ഇറാനെ പരിഹസിച്ചാൽ അത് വലിയ തിരിച്ചടിയായി മാറും. ഇറാന്റെ കഴിവ്, ഇറാന്റെ തന്ത്രപരമായ കഴിവ് ഈ രീതിയിലായിരിക്കും അവർ വികസിപ്പിക്കുന്നത്. സ്റ്റെൽത്ത് ശേഷിയിൽ തന്നെയാണ് അമേരിക്ക ഏറ്റവും മുൻപന്തിയിലുള്ളത്, ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുന്നത്. എഫ് തേർട്ടി ഫൈവും എഫ് ഫിഫ്റ്റീനും എഫ് ട്വന്റി ടു പോലുള്ള വിമാനങ്ങൾ, അവയ്ക്കുള്ള ഈ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ എന്നുള്ളത് വിമാനങ്ങൾ അപ്രത്യക്ഷമാകും എന്നുള്ളതല്ല. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ ഉണ്ടെന്നും അതിനെ കണ്ടെത്താൻ പരമ്പരാഗത റഡാറുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നത് മാത്രമാണ്. കണ്ടെത്താൻ വൈകുക എന്നത് മാത്രമാണ് സാങ്കേതികമായി അവിടെ പറയാൻ കഴിയുന്നത്. ഒരിക്കലും കണ്ടെത്താനേ കഴിയില്ല എന്നുള്ളതല്ല. ഇറാൻ ആശ്രയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരേ ഒരു റഡാർ സിസ്റ്റത്തെ അല്ല. അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഒരാക്രമണ ഭീഷണി ഇസ്രയേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ തന്നെ, ശത്രു രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വ്യത്യസ്ത ഫ്രീക്വൻസികളിൽ പ്രവർത്തിക്കുന്ന റഡാറുകൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ഒരു പാനൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. പാസീവ് ഡിറ്റക്ഷൻ സംവിധാനങ്ങൾ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അവരുടെ കഴിവുകൾ അവർ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഡീകോയ് തന്ത്രങ്ങൾ, ഇതൊക്കെ ഇറാന്റെ പക്കലുള്ളതാണ്. നമുക്കറിയാം, ബി ടു ബോംബർ വിമാനങ്ങൾ വർഷിച്ചിട്ട് പോലും അവരുടെ ഭൂഗർഭ ആണവക്കോട്ട തകർക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇറാന്റെ അവകാശവാദം. ചെറിയ തോതിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചു, അത് തങ്ങൾ ക്ഷമിക്കുന്നു. പക്ഷേ യഥാർത്ഥ നഷ്ടത്തിലേക്ക് എത്താൻ അമേരിക്കയ്ക്ക് ആ ആക്രമണത്തിലൂടെ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നും ഇറാൻ വിശേഷിപ്പിക്കുന്നത്. അതിലൂടെ മനസ്സിലാക്കേണ്ടത് പല യുദ്ധതന്ത്രങ്ങളും ഇതിനോടകം തന്നെ ഇറാൻ മെനഞ്ഞു വെച്ചിട്ടുണ്ട്. സ്റ്റെൽത്ത് വിമാനങ്ങളെ പൂർണ്ണമായി അവർക്ക് തടയാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ദൗത്യങ്ങൾ കൂടുതൽ അപകടകരമാക്കാൻ ഈ തന്ത്രങ്ങളിലൂടെ സാധിക്കും. അമേരിക്കയ്ക്ക് കൂടുതൽ സാമ്പത്തിക നഷ്ടമുണ്ടാക്കാൻ ഇറാന് കഴിയും. തടയുക എന്നതല്ല, ചെലവ് വർദ്ധിപ്പിക്കുക, ഈ തന്ത്രമായിരിക്കും ഇറാൻ പയറ്റുന്നത്. ഇറാന്റെ നാവിക കണക്കുകൂട്ടലും വളരെ വ്യക്തമായി പറയുന്ന ഒന്ന് തന്നെയാണ്. അതായത് U S S Abraham Lincoln എന്ന് പറയുന്നത് അമേരിക്കൻ നാവികസേനയുടെ ഫ്ലോട്ടിംഗ് എയർബസായി അറിയപ്പെടുന്നു. ഒരു ലക്ഷം ടണ്ണിലധികം ഭാരം, പതിറ്റാണ്ടുകളോളം വേണമെങ്കിൽ ഇന്ധനം നിറയ്ക്കാതെ അവയ്ക്ക് സമുദ്രത്തിനുള്ളിൽ പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. ആകാശത്തു നിന്നും കരയിലേക്കുള്ള ആക്രമണശേഷി, ഇതൊക്കെ ഇതിനെ സാങ്കേതികമായ മികവാക്കി മാറ്റുന്നു. പക്ഷേ സാങ്കേതിക അത്ഭുതങ്ങൾ മാത്രമല്ല, അതിൻ്റെ പ്രദർശനം മാത്രമല്ല യുദ്ധമെന്ന് പറയുന്നത്. ആണവശക്തിയുള്ള ഒരു കപ്പൽ അതിവേഗത്തിൽ സഞ്ചരിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയെങ്കിൽ അത് തെറ്റാണ്. ആണവശക്തിയുള്ള കപ്പലിന് ഒരു കാറിന് പോകുന്ന വേഗതയിൽ പോലും സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് യു എസ് എസ് എബ്രഹാം ലിങ്കണിന്റെ ഔദ്യോഗിക വേഗത, പരമാവധി വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ മുപ്പത് നോട്ടാണ്. അതായത് കിലോമീറ്ററിൽ പറയുകയാണെങ്കിൽ കേവലം അൻപത്തിയാറ് കിലോമീറ്റർ ഒരു മണിക്കൂറിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ കൂറ്റൻ കപ്പൽ വ്യൂഹം ദിവസങ്ങൾ എടുക്കുന്നത്. ഇത്രയും വലിയ കപ്പലിന് എഞ്ചിനീയറിംഗ് നേട്ടങ്ങൾ പലത് പറയാനുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഏറ്റവും വലിയ പരിമിതി വേഗത തന്നെയാണ്. ചെറിയ സ്പീഡ് ബോട്ടുകളും മിസൈൽ പ്ലാറ്റ്ഫോമുകളും ഡ്രോണുകളും ഒക്കെ തന്നെ ഇതിൻ്റെ പത്തിരട്ടി വേഗത്തിൽ ചലിക്കുന്ന ഘട്ടത്തിൽ ഒരു നിശ്ചിത വേഗപരിധിയിൽ കൂടുതൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ഭീമൻ കപ്പലിൻ്റെ ഏറ്റവും വലിയ പരിമിതി. ഈ വേഗപരിധിക്ക് പിന്നിൽ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ചില നിയമങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ ഉയർന്ന സാന്ദ്രത കാരണം കപ്പലിൻ്റെ വേഗം വർദ്ധിച്ചാൽ ഹൈഡ്രോ ഡൈനാമിക് ഡ്രാഗ് ഉണ്ടാകും. അതായത് കപ്പലിലെ തിരകളിലുണ്ടാകുന്ന വ്യത്യാസം. അത് ഈ പറയുന്ന ഒരു ലക്ഷം ടൺ ഭാരമുള്ള ഈ പടുകൂറ്റൻ കപ്പലിനെ തള്ളുമ്പോൾ ചെറിയ വേഗവർദ്ധനവ് പോലും ഇരട്ടിയിലധികം ഊർജ്ജമെടുത്ത് പ്രവർത്തിക്കാൻ ആവശ്യമായി വരും. ആ തിരമാലകളെ മറികടക്കാൻ ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല. എബ്രഹാം ലിങ്കണിലെ ആണവ റിയാക്ടറുകൾ അസംസ്കൃത വേഗതയ്ക്കല്ല, മറിച്ച് ദീർഘകാല സഹിഷ്ണുതയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ വർഷങ്ങളോളം ഇന്ധനം നിറയ്ക്കാതെ കടലിൽ തന്നെ കിടക്കാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ സാന്നിധ്യം പോലെ തന്നെ ചില മേഖലയിൽ ഇത് ബാധ്യതയുമാണ്. ഇറാന്റെ തന്ത്രവും അവിടെ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്.
ഒരിക്കലും വിമാനവാഹിനി കപ്പലിനോട് ഓട്ടമത്സരം നടത്താൻ ശ്രമിക്കില്ല, നേരിട്ടുള്ള ആക്രമണത്തിനും നടത്തില്ല. പകരം ഈ കപ്പലുകളെ എങ്ങനെ തകർക്കാൻ കഴിയും എന്നുള്ള അപകട സാധ്യതകൾ നോക്കിക്കാണുന്നു. പ്രത്യേകിച്ചും പേർഷ്യൻ ഗൾഫ്, ഹോർമുസ് കടലിടുക്ക് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ ട്രാപ്പുകൾ ഒരുക്കി തന്നെയാണ് അമേരിക്കയെ നേരിടാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.